Kasaragod Kumbla community health centre അപകട ഭീഷണിയിൽ. ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ മേൽക്കൂര കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ച അവസ്ഥയിലാണ്. മത്സ്യത്തൊഴിലാളികളും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനാണ് ഈ ദുരവസ്ഥ.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
മത്സ്യത്തൊഴിലാളികളും S C S T സങ്കേതങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന സാധാരണക്കാരുൾപ്പെടുന്ന രണ്ടായിരത്തോളം കുടുംബങ്ങളാണ് കുമ്പള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ ആശ്രയിച്ച് കഴിയുന്നത്. അപകട ഭീഷണി ഉയർത്തുന്ന ഓടുമേഞ്ഞ മേൽക്കൂരയുള്ള ആശുപത്രി കെട്ടിടത്തിലേക്ക് ദിനം പ്രതി വന്നു പോകുന്നത് നിരവധി പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കെട്ടിടത്തിന്റെ പ്രവൃത്തികൾക്കായി പല ഫണ്ടും പ്രപ്പോസലുകളും മുന്നോട്ട് വച്ചിരുന്നുവെങ്കിലും എല്ലാം നാമം മാത്രമായി ഒതുങ്ങുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുമ്പള സി എച്ച് സിയുടെ ദുരവസ്ഥയിൽ പോലും അധികാരികൾ തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ലെന്ന ആരോപണവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്.
ഏകദേശം ഒരു അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ മിക്കവാറും ഇവിടെ എല്ലാ നിലക്കും കാണുന്നതാണ്. ഇത് ഇന്നും ഇതേ നിലക്ക്, പണ്ടെങ്ങനെ ഉണ്ടായിരുന്നു അതേ നിലക്കാണ് ഇന്നും ഈ ഹോസ്പിറ്റൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും പിന്നെ ഉദ്യോഗസ്ഥർ ഇനി കാര്യമായി കൈ മെനക്കെട്ട് എന്തെങ്കിലും പുതുതായി ചെയ്യുന്ന കാര്യത്തിലേക്കൊന്ന് കടക്കണം.
ഞങ്ങളുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വന്നെങ്കിൽ ഞങ്ങൾക്ക് ഷഷ്ടിന് ഇല്ല, അത് പുറ പൈസ മേങ്ങുന്നു.
ജനങ്ങൾ വന്ന്
വേറെ ഷഷ്ടുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് ഞങ്ങൾ ഷഷ്ടാക്കണം പൈസ കൊടുത്തിട്ട്. പിന്നെ ഒരു ആസ്പത്രി ഇല്ല, രോഗിയൊക്കെ കൂടെ അഡ്മിറ്റ് ആവാനാ പിടിക്കുവാനാ ഇല്ല. ഞങ്ങൾ വേറെ എവിടക്കെങ്കിലും എന്റെ ആസ്പത്രിക്ക് പോകണം. ഇങ്ങനെ അല്ല എങ്കിൽ ഈ പാവപ്പെട്ട ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? ഓറും ഇങ്ങനെ സർക്കാർ ഇങ്ങനെ ആക്കിയെങ്കിൽ ഏ അപ്പം അതിനൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം എന്താണോ സർക്കാർ കണ്ടെത്തണം.
ഈ പാവപ്പെട്ട ജനങ്ങൾ കുമ്പള ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത് പാവപ്പെട്ടവരാണ്. അപ്പോൾ ഇവിടെ വന്നാൽ മരുന്നുകളൊന്നും മരുന്നൊന്നും ഉണ്ടാവില്ല.
ബിൽഡിങ്ങിൻ്റെ ശോചനീയാവസ്ഥ.
ബിൽഡിങ് ബിൽഡിങ്ങിൻ്റെ ശോചനീയാവസ്ഥയാണ്, പിന്നെ ബാത്റൂമിൻ്റെ ശോചനീയാവസ്ഥയാണ്. അതൊക്കെ ഒന്ന് പരിഹരിക്കണം. ഇവിടുത്തെ ജനങ്ങൾക്കൊരു കാര്യക്ഷമമാക്കി കൊടുക്കണമെന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്.
മഴ പെയ്താൽ വെള്ളം അകത്തു കയറുന്ന സാഹചര്യത്തിലിരുന്നു കൊണ്ട് രോഗികളെ ചികിത്സിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ കുമ്പള സി എച്ച് സി കെട്ടിടത്തിനുള്ളത്. അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. News bureau, Kasaragod.